100-ാം വാർഷികം സമസ്തയ്ക്ക് പടച്ചവനെ, 60-ാം വാർഷികം ഇപ്പോഴും മനസ്സിലിങ്ങനെ ഓർമ്മയുണ്ട്.
100-ാം വാർഷികം സമസ്തയ്ക്ക് പടച്ചവനെ 60-ാം വാർഷികം ഇപ്പോഴും മനസ്സിലിങ്ങനെ ഓർമ്മയുണ്ട്.
അതിൽ പങ്കെടുത്ത മധുരം തികട്ടി തികട്ടി വരുന്നുണ്ട്.
അതിൽ പങ്കെടുത്ത മധുരം തികട്ടി തികട്ടി വരുന്നുണ്ട്.
60-ാം വാർഷികം നടത്തിയ ഒന്നാമൻ കണ്ണിയത്തുസ്താദ്, 40-ാമൻ അണ്ടോണ മുഹിയുദ്ദീൻ മുസ്ലിയാർ മർക്കസിലെ ഉസ്താദ്.
60-ാം വാർഷികം നടത്തിയ ഒന്നാമൻ ഉസ്താദ്, 40-ാമൻ അണ്ടോണ മുഹിയുദ്ദീൻ മുസ്ലിയാർ മർക്കസിലെ ഉസ്താദ്.
ആ അണ്ടോണ ഉസ്താദിന്റെ ഒരു ഖാദിമാണ് ഈ വിനീതൻ, മറ്റൊരു ഖാദിമാണ് അസ്ലം.
ആ അണ്ടോണ ഉസ്താദിന്റെ ഒരു ഖാദിമാണ് ഈ വിനീതൻ, മറ്റൊരു ഖാദിമാണ് അസ്ലം.
അങ്ങനെ അങ്ങനെ പലരും അണ്ടോണ ഉസ്താദിന്റെ വീട്ടിൽ കരീമാജി എത്രയോ കണ്ടതോർക്കുന്നു.
അങ്ങനെ അങ്ങനെ പലരും അണ്ടോണ ഉസ്താദിന്റെ വീട്ടിൽ കരീമാജി എത്രയോ കണ്ടതോർക്കുന്നു.
റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് മരിച്ചുപോയി, നീ സ്വർഗം കൊടുക്കണേ പടച്ചവന്.
റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് മരിച്ചുപോയി, നീ സ്വർഗം കൊടുക്കണേ പടച്ചവന്.
അണ്ടോണ ഉസ്താദ് ഉൾപ്പെടെ 40 മുശാവറ അംഗങ്ങൾ എല്ലാവരും കടന്നുപോയി.
അണ്ടോണ ഉസ്താദ് ഉൾപ്പെടെ 40 മുശാവറ എല്ലാവരും കടന്നുപോയി.
ഇല്ലാ വാഹിദാ,
ഇല്ലാ വാഹിദ,
ഒരാളെ ബാക്കിയുള്ളൂ.
ഒരാളെ ബാക്കിയുള്ളൂ.
അത് സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളാണ്.
ഉലമ ഉസ്താദ് അവറുകളാണ്.
നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് ഏറ്റിക്കൊടുക്കണേ അല്ലാ.
നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്, ആഫിയത്ത് ഏറ്റിക്കൊടുക്കണേ അല്ലാഹ്.
ആ തണല് ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് കാലം ഞങ്ങളെ പേരമക്കൾക്ക് വേണ്ടി കൂടി നീ നീട്ടി നീട്ടി തരണമേ അല്ലാ.
ആ തണല് ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് കാലം ഞങ്ങളെ പേരമക്കൾക്ക് വേണ്ടി കൂടി നീ നീട്ടി നീട്ടി തരണമേ അല്ലാഹ്.
ആ വലിയ സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, അഹ്ലുസുന്നത്തിന്റെ, ഇസ്സത്തിന്റെ, രാജ്യത്തിന് തന്നെ അഭിമാനം, ലോക മുസ്ലിമീങ്ങൾക്ക് സന്തോഷം.
ആ വലിയ സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, അഹ്ലുസുന്നത്തിന്റെ, ഇസ്സത്തിന്റെ, രാജ്യത്തിന് തന്നെ അഭിമാനം, ലോക മുസ്ലിമീങ്ങൾക്ക് സന്തോഷം.
ഖൈറുന്നാസി അൻഫഉഹും.
ഖൈറുന്നാസി അൻഫഉഹും.
എത്ര പറഞ്ഞാലാണ് പറഞ്ഞു തീർക്കാൻ കഴിയുക?
എത്ര പറഞ്ഞാലാണ് പറഞ്ഞു തീർക്കാൻ കഴിയുക?
ഇത് CM വലിയുള്ള ഊതിപ്പൊന്നാക്കി കാച്ചി നമുക്ക് കാണിച്ചു തന്നതാണ്.
ഇത് CM വലിയുള്ള ഊതിപ്പൊന്നാക്കി കാച്ചി കാണിച്ചു തന്നതാണ്.
ഇത് വടകര വലിയുള്ളാഹി നമുക്ക് തർബിയത്ത് ചെയ്ത് രൂപപ്പെടുത്തി തന്നതാണ്.
ഇത് വടകര വലിയുള്ളാഹി നമുക്ക് തർബിയത്ത് ചെയ്ത് രൂപപ്പെടുത്തി തന്നതാണ്.
ഇത് നല്ല രൂപത്തിൽ താജുൽ ഉലമ ഉപദേശിച്ചും ശിക്ഷണം ചെയ്തും പാകപ്പെടുത്തി തന്നതാണ്.
ഇത് നല്ല രൂപത്തിൽ താജുൽ ഉലമ ഉപദേശിച്ചും ശിക്ഷണം ചെയ്തും പാകപ്പെടുത്തി തന്നതാണ്.
ഇത് കയ്പമംഗലം കരീം ഹാജി വാത്സല്യം ചൊരിഞ്ഞും ഗുണദോഷിച്ചും ഈ മഹാന്മാരെ നമുക്ക് പാകപ്പെടുത്തി തന്നതാണ്.
ഇത് കയ്പമംഗലം ഹാജി വാത്സല്യം ചൊരിഞ്ഞും ഗുണദോഷിച്ചും ഈ മഹാന്മാരെ നമുക്ക് പാകപ്പെടുത്തി തന്നതാണ്.
ആ വലിയ ഗുരുക്കന്മാരുടെ നല്ല ശിഷ്യന്മാരിൽ, ആ മഹാരാജാക്കന്മാരുടെ നല്ല പ്രജകളിൽ നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി തരണം അല്ലാഹ്.
ആ വലിയ ഗുരുക്കന്മാരുടെ നല്ല ശിഷ്യന്മാരിൽ, ആ മഹാരാജാക്കന്മാരുടെ നല്ല പ്രജകളിൽ എല്ലാവരെയും ഉൾപ്പെടുത്തി തരണം. അല്ലാഹ്.
ബിറഹ്മ.